ലോകത്തിലെ ഏറ്റവും മാരകമായ ആക്രമണം ഏത് ജീവിയുടേതാണ് എന്ന് ചോദിച്ചാൽ അത് കടുവയുടേതാണ്. മറ്റേത് ജീവിയെ എടുത്ത് പരിശോധിച്ചാലും സിംഹമായാലും ആനയായാലും കടുവയുടെ അത്ര ആഘാതം ഏൽപ്പിക്കാൻ പറ്റില്ല. കടുവയുടെ മുന്നിൽപ്പെട്ടാൽ രക്ഷപ്പെടുക അസാധ്യം എന്ന് പറയേണ്ടി വരും. ഇൻഫ്രാസൗണ്ട് ശബ്ദം കൊണ്ട് നമ്മളെ ടെമ്പററി പാരലൈസ് ചെയ്ത് കളയും. ഓടാനോ ചാടാനോ എന്തിനു പോട്ടെ, അനങ്ങാനോ പറ്റില്ല. മാത്രമല്ല, മുൻകൈ കൊണ്ട് ഒരടി കിട്ടിയാൽ മതി, നമ്മുടെ തലയോട്ടി പോലും തകർന്നു പോകും. നീളത്തിൽ വമ്പനായതുകൊണ്ട് നമ്മുടെ മുകളിൽ ചാടിയാൽ തന്നെ ഭാരം കൊണ്ട് നമ്മൾ തകർന്നു പോകും. മാത്രമല്ല, പിന്നിൽ നിന്നാണ് ആക്രമണം എന്നതിനാൽ നമുക്കൊരിക്കലും എതിർക്കാനും പറ്റില്ല. മോക്ക് ചാർജ് ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരു ജീവിയാണ് കടുവ. മനുഷ്യന്റെ സാന്നിധ്യം പോലും അത് ഇഷ്ടപ്പെടുന്നില്ല. മനുഷ്യന്റെ സാന്നിധ്യം എന്നല്ല, വേറൊരു കടുവയുടെ സാന്നിധ്യം പോലും ഒരു കടുവ ഇഷ്ടപ്പെടുന്നില്ല. ഒരു കടുവ വേറൊരു കടുവയുടെ ടെറിട്ടറിയിലേക്ക് പ്രവേശിച്ചാൽ ഏതെങ്കിലും ഒരു കടുവ ചത്തുവീഴുക സാധാരണമാണ്. ഒരു കടുവ അതിന്റെ ആവാസ വ്യവസ്ഥയിൽ ജീവിക്കുമ്പോൾ അതിന്റെ മുന്നിൽപ്പെടുന്ന ഏത് ജീവനുള്ള വസ്തുവും അതിന്റെ ഇരയാണ്. അതുകൊണ്ട് തന്നെ കാണുന്ന മാത്രയിൽ അതിന്റെ സഹജാവബോധമായ ചാടുക, ആക്രമിക്കുക, കൊല്ലുക എന്നത് അത് പ്രയോഗിച്ചിരിക്കും.